ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, വലിയ ആനന്ദത്തിൻ്റെയും കർത്തൃകരങ്ങളിലെ സുരക്ഷിതത്വത്തിൻ്റെയും നാളുകൾ നിനക്ക് ഞാൻ ആശംസിക്കുന്നു. സങ്കീർത്തനങ്ങൾ അൻപത്തിയേഴ് ഒന്ന്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകും വരെ അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. ലോകത്തിൽ നാം ജീവിച്ചു മുന്നേറുമ്പോൾ വലിയ ദുഷ്ടതയുടെ, അധർമ്മത്തിൻ്റെ, കാട്ടാളകരങ്ങളുടെ വിനാശ കൊടുങ്കാറ്റ് നമ്മുടെ മേലിൽ വന്ന് പതിക്കുന്നത് കാണാം. നമ്മളാകെ സ്തംഭിച്ചു പോകും. എന്താണ് നീതി പ്രവർത്തിക്കേണ്ടവർ, ക്രമസമാധാനം നിലനിർത്തേണ്ടവർ, ധർമ്മവീതികളിൽ വലിയ പ്രകാശമായി നിലകൊള്ളേണ്ടവർ അധർമ്മത്തിൻ്റെയും അനീതിയുടെയും ദുഷ്ടതയുടെയും വക്താക്കളെ പൂർണ്ണമായി പിന്തു പിന്തുണയ്ക്കുകയും ധർമ്മത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി ദാഹിച്ചു വലയുന്നവരുടെ നേരെ വിനാശത്തിന്റെ കൊടുങ്കാറ്റയക്കുന്ന ദുഷ്ടകരങ്ങൾ നമ്മൾ കണ്ടുമുട്ടും. കർത്താവേ, എനിക്ക് അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ പ്രത്യാശ കാണുന്നു, അഭയം തേടുന്നു എന്ന് പ്രാർത്ഥിക്കുവാനും കർത്താവിൽ ആശ്രയിക്കാനും മാത്രമേ സാധ്യതയുള്ളൂ. കാരണം ദുഷ്ടൻ പന പോലെ മല പോലെ വളരുന്നതും വിരാജിക്കുന്നതുമായ കാഴ്ച കണ്ട് ഭ്രമിച്ചു നിൽക്കുക. അപ്പൊ ഓർക്കണം, വലിയ വലിയ മലകൾ ഏ ഉരുൾപൊട്ടി ആകെ തകർന്നടിയുന്ന കാഴ്ച കാണും. പന പോലെ വളരുന്നത് കണ്ട് ഭയപ്പെടേണ്ട. ദുഷ്ടന്റെ വളർച്ച ആകാശം മുട്ടയല്ല, ആകാശത്തിന്റെ ആ വലിയ നീളത്തിലേക്ക്, ഉയരത്തിലേക്ക് ഒരു പുൽക്കൊടി പോലെയുള്ള ഒരു പന നമ്മൾ കാണുകയുള്ളൂ. അതുകൊണ്ട് ദുഷ്ടന്റെയും അധർമ്മിയുടെയും പ്രഹരങ്ങൾ ഏൽക്കുമ്പോ സകല ധർമ്മവും സ്ഥാപിക്കുന്ന കർത്താവ് എഴുന്നള്ളും, ദുഷ്ടനെ വകവരുത്തും, നീതി സ്ഥാപിക്കും എന്ന് പ്രത്യാശിക്കാം. ഹല്ലേലൂയ. Ave Maria. ആമേൻ.